ഹായ് ഫ്രണ്ട്സ്, അഷ്റഫ് ചിറ്റാറയിൽ, പാലക്കാട്. മെയ്യഴകൻ റിവ്യൂകളൊന്നും അബദ്ധത്തിൽ പോലും വായിക്കാതെ ശ്രദ്ധിച്ചിരുന്നതുകൊണ്ട് യാതൊരു പിടിയുമില്ലാതെയാണ് മെയ്യഴകൻ കണ്ടു തുടങ്ങിയത്. വയലൻസ് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് പൊതുവെ തമിഴ് സിനിമ വളരെ സൂക്ഷിച്ചേ കാണാറുള്ളൂ. രാഷ്ട്രീയ ബോധ്യങ്ങളുള്ള തമിഴ് സിനിമയിൽ പോലും സഹിക്കാനാവാത്ത വയലൻസും ഒഴുകുന്ന ചോരയും ചതഞ്ഞ മനുഷ്യ ശരീരങ്ങളും അതിഭാവുകത്വങ്ങളും അമാനുഷികതയും അവിഭാജ്യ ഘടകങ്ങളാണല്ലോ. കണ്ടു തുടങ്ങി കുറേയേറെ നേരത്തേക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടിയില്ല. തുടക്കം ഏറെക്കുറെ ടിപ്പിക്കൽ തമിഴ് സിനിമ മോഡൽ, വീട് വിട്ടുപോകലും കണ്ണീരൊഴുക്കലും ഒക്കെ തന്നെ. പക്ഷേ പിന്നെ ചെന്നൈ മാനഗരത്തിലെത്തി സാക്ഷാൽ നമ്മുടെ aravindswamy പ്രത്യക്ഷപ്പെടുന്നതോടെ സംഗതികളുടെ കിടപ്പ് തന്നെ മാറുന്നതായി മനസ്സിലായി. ഒരു സാധാരണ തമിഴ് സിനിമയുടെ പേസ് അല്ലേ അല്ല, സാധാരണ മലയാള സിനിമയുടേതുമല്ല. വളരെ സാധാരണമായ സംഭാഷണങ്ങൾ, വളരെ സാധാരണക്കാരായ മനുഷ്യർ, അതിഭാവുകത്വങ്ങളെന്നത് പൊടിപോലും കാണാനില്ല. ഇങ്ങനെയും ഹൈപ്പർ റിയലിസമോ എന്ന് അത്ഭുതപ്പെടുമ്പോഴും എങ്ങോട്ടാണ് ഈ പ്ലോട്ട് കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാകുന്നില്ലായിരുന്നു. എൻ്റെ സ്റ്റുഡിയോയിലിരുന്ന് കാണലായതുകൊണ്ടും കസ്റ്റമേഴ്സ് വരുന്നത് കൊണ്ടും ഇടയ്ക്കിടെ മുറിഞ്ഞു മുറിഞ്ഞാണ് സിനിമ കണ്ടത്. ഒരു ടിപ്പിക്കൽ കല്യാണ മണ്ഡപം, ടിപ്പിക്കൽ സിറ്റുവേഷനുകൾ, പതുക്കെ പതുക്കെ മുറുകി വരുന്ന ഒരു സിംഫണി പോലെയാണ് മെയ്യഴകൻ. ഏറ്റവും സാധാരണമായതിൽ നിന്ന് കണ്ടെടുക്കുന്ന അസാധാരണത്വങ്ങൾ. ശ്രദ്ധേയമായി തോന്നിയ ഒരു കാര്യം സംഭാഷണങ്ങളിലായിരുന്നു. അടുപ്പമുള്ളവർ പരസ്പരം സംസാരിക്കുമ്പോൾ ഒന്നിലേറെ പേരെപ്പറ്റി പറയുമ്പോഴൊക്കെയും മലയാളത്തിലും തമിഴിലുമൊക്കെ ഉണ്ടാവുന്ന പ്രയോഗമാറ്റങ്ങൾ ഇംഗ്ലീഷ് സബ് ടൈറ്റിലുകൾക്ക് പരിഭാഷപ്പെടുത്താൻ അസാധ്യമാണല്ലോ. ഇപ്പോൾ നീങ്ക എന്നത് എന്നതും നീ എന്നതും തമ്മിലുള്ള വ്യത്യാസം, നീ എന്നതും നിങ്ങൾ എന്നതും തമ്മിലുള്ള വ്യത്യാസം, അതിൻ്റെ മുന്നിൽ ഇംഗ്ലീഷിൻ്റെ യു നിഷ്പ്രഭമായി പോകുമല്ലോ. ഏറ്റവും നിസ്സാരമായ വിശദാംശങ്ങളിലേക്കുള്ള സൂക്ഷ്മ ദൃഷ്ടി ദൃഷ്ടി ഡീറ്റെയിലിംഗ് ആണ് സിനിമയുടെ സൗന്ദര്യ രഹസ്യമെന്ന് എനിക്ക് തോന്നി. ഒരുപക്ഷെ മെയ്യഴകൻ കണ്ട് ബോറടിച്ചവർ ഈ വിശദാംശങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കാനാവാത്ത വിധം വേഗത്തെയും ചടുലതയെയും മാത്രം ഇഷ്ടപ്പെട്ടു പോയവരായിരിക്കാം. സാധാരണക്കാർ വീട്ടിലിരുന്ന് ചെറിയ സ്ക്രീനിൽ കാണുമ്പോൾ വിട്ടുപോയേക്കാവുന്ന ഈ വിശദാംശങ്ങൾ ബിഗ് സ്ക്രീനിൽ കാണാതെ പോകാനിടയില്ല. ഫീൽ ഗുഡ് മൂവി എന്നും നന്മ നിറഞ്ഞവർ മാത്രമുള്ള ലോകമെന്നുമൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ നന്മ നിറഞ്ഞവർ മാത്രമുള്ള ലോകം എന്നതിലുപരി ഇവിടെ സംവിധായകൻ നമുക്ക് കാണിച്ചു തരുന്നത് ഈ ലോകത്തിൽ നന്മ നിറഞ്ഞവരായി ശേഷിക്കുന്ന അപൂർവം ചിലരെയാണ് എന്നതാണ്. നന്മയില്ലാത്തവർ സിനിമയുടെ കഥാശരീരത്തിൽ നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നില്ല എന്നേ ഉള്ളൂ. അവരെ തൽക്കാലം ഫ്രെയിമിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു എന്ന് മാത്രം. ഒരു ചെറിയ തിരുത്തുണ്ട്, നന്മയില്ലാത്ത കഥാപാത്രങ്ങൾ ഫ്രെയിമിൽ കടന്നു വരുന്നുണ്ട്, ഒരൊറ്റ ഷോട്ടിൽ അത് ധാരാളം.
ഈ നന്മയും സ്നേഹവുമൊക്കെ എന്തെങ്കിലും വിശേഷ ഗുണങ്ങളായി പോലെയുമല്ല, തികച്ചും സ്വാഭാവികമായ ഇടപെടലുകളായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. മെയ്യഴകൻ നൊസ്റ്റ് നൊസ്റ്റാൾജിയുടെയോ ഗ്രാമീണ നന്മയുടെയോ കഥയൊന്നുമല്ല. തഞ്ചാവൂരിലും നിതാമംഗലത്തും മാത്രം നടക്കുന്ന കഥയുമല്ല. ലോകത്തെവിടേക്കും എടുത്തു വയ്ക്കാവുന്ന മനുഷ്യകഥയാണ്. കയ്പുള്ള ഓർമ്മകളെ മായ്ക്കാൻ ശ്രമിക്കുന്ന മനുഷ്യ മനസ്സ് അതിനൊപ്പം ഇനിപ്പുള്ള ഓർമ്മകളെയും മായ്ച്ചു കളയുമ്പോൾ സംഭവിക്കുന്നതിനെ പറ്റിയുള്ള ഒരു കഥയാണ്. അതിനൊപ്പം നമ്മളിലേക്കുള്ള വഴി കാണിച്ചു തരുന്നത് പലപ്പോഴും നമ്മളാവില്ല, മറ്റാരെങ്കിലുമായിരിക്കും എന്ന ഓർമ്മപ്പെടുത്തലുകളാണ്. ഒന്ന് കാൽവഴുതിയാൽ അമിത ഭാവുകത്വത്തിലേക്കും സെന്റിമെന്റ് സെന്റിമെന്റലിസത്തിലേക്കും വീണുപോകാവുന്ന കഥാപാത്രങ്ങളെ ഭദ്രമായി കൊണ്ടു നടന്ന അരവിന്ദ് സ്വാമിയും കാർത്തിയും കൂടിയുള്ള സൂപ്പർ കോമ്പിനേഷൻ. നീളക്കൂടുതൽ കാരണം മുറിച്ചു മാറ്റിയതായി എന്ന് കേട്ടു. പത്ത് മിനിറ്റ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ സിനിമയുടെ രാഷ്ട്രീയ മാനങ്ങൾ കൂടുതൽ തെളിയുമായിരുന്നെന്നും തോന്നി. പിന്നെ നമ്മളൊരു ടീനേജ് ഹാർട്ട് ത്രോബിനെ ഇപ്പോഴും എപ്പോഴും എന്ന് പറഞ്ഞ് സ്വയം ഡെസ്പാക്കുന്നില്ല, ഹാർട്ട് ത്രോബായി തന്നെ കാണാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ മോശമല്ലല്ലോ. Aravind Swamy yes Aravind Swamy. Okay friends, വീണ്ടും അടുത്തൊരു പുതിയ കാര്യമായിട്ട് വരാം. അഷ്റഫ് ചിറ്റാറിൽ, പാലക്കാട്. Thank you.